നമസ്കാരം. kerala സർക്കാരിനെതിരെ ഷാജൻ സ്കറിയ നടത്തിയ സുപ്രീം കോടതിയിലെ പോരാട്ടം അതിനിർണായകമായി. ഇനി പോലീസിന് അടിസ്ഥാനമില്ലാതെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമുള്ള കുറ്റകൃത്യം ചുമത്താനാകില്ല. ജാതീയ അധിക്ഷേപമാകുമ്പോഴേ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമുള്ള കുറ്റകൃത്യം നിലനിൽക്കൂവെന്ന് ഹൈക്കോടതി വിധിയിൽ നിറയുന്നതും സുപ്രീം കോടതി പങ്കുവച്ച വികാര തുടർച്ചയാണ്. ജാതീയമായ അധിക്ഷേപമുണ്ടെങ്കിൽ മാത്രമേ എസ് സി-എസ് ടി പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കാകൂ എന്ന് സുപ്രീം കോടതി ഷാജൻ സ്കറിയയുടെ നിയമ പോരാട്ടത്തിലെ സുപ്രധാന വിധിയിൽ വിശദീകരിച്ചിരിക്കുന്നു. പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ അപകീർത്തികരമായി നടത്തുന്ന എല്ലാ പരാമർശങ്ങൾക്കെതിരെയും 1989-ലെ എസ് സി-എസ് ടി പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കാനാകില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. PV Sreenijin MLA-ക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളിയുടെ ഉടമ ഷാജൻ സ്കറിയയ്ക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ നിർണായക വിധി പ്രസ്താവം. ഇത് തന്നെയാണ് ഹൈക്കോടതിയും ഉയർത്തിപ്പിടിക്കുന്നത്. പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരായ എല്ലാ അധിക്ഷേപങ്ങളും ഭീഷണികളും ജാതി അധിക്ഷേപത്തിന്റെ പരിധിയിൽ വരില്ല. തൊട്ടുകൂടായ്മ, സവർണ മേധാവിത്വം തുടങ്ങിയവയാണ് ജാതി അധിക്ഷേപത്തിന്റെ പരിധിയിൽ വരുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് എതിരെ മാത്രമേ എസ് സി-എസ് ടി പീഡന നിരോധന നിയമപ്രകാരം കേസ് നിലനിൽക്കൂ എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. PV Sreenijin MLA-ക്കെതിരെ ഷാജൻ സ്കറിയ ചെയ്ത വീഡിയോയുടെ ഉള്ളടക്കം സുപ്രീം കോടതി വിശദമായി പരിശോധിച്ചിരുന്നു. MG സർവകലാശാല International and Inter University Centre for Nano Science and Nano Technology Director Doctor നന്ദകുമാറിനെതിരെ ചുമത്തിയ കേസ് റദ്ദാക്കിയ ഉത്തരവിലാണ് ജസ്റ്റിസ് A ബദറുദ്ദീനും ഈ വിധിയുടെ അന്തസത്ത ഉയർത്തിപ്പിടിച്ചത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഗവേഷണ വിദ്യാർത്ഥി നൽകിയ പരാതിയിലായിരുന്നു കേസ്. ഗവേഷണത്തിന്റെ ഭാഗമായ സെമിനാറിൽ പ്രസന്റേഷൻ നടത്തിയത് മോഷ്ടിച്ച ഭാഗങ്ങളാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അധ്യാപകൻ ആക്ഷേപിച്ചെന്നും അത് ജാതീയമായ അധിക്ഷേപമാണെന്നും വിദ്യാർത്ഥി പരാതി നൽകി. വിദ്യാർത്ഥിയുടെ മൊഴിയും ഒരു സിൻഡിക്കേറ്റ് അംഗത്തിന്റെ മൊഴിയുമായിരുന്നു കേസിന് അടിസ്ഥാനം. പ്രസന്റേഷനിൽ ഉൾപ്പെടുത്തിയത് മോഷ്ടിച്ച ഭാഗങ്ങളാണെന്ന വിമർശനത്തെ ജാതീയ അധിക്ഷേപമായി കാണാനാകില്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. അധ്യാപകൻ വിദ്യാർത്ഥിക്കെതിരെ ജാതീയ അധിക്ഷേപം നടത്തിയതായി പറഞ്ഞെന്നായിരുന്നു സിൻഡിക്കേറ്റ് അംഗത്തിന്റെ പരാതി. ഇത് കണക്കിലെടുക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഗവേഷക വിദ്യാർത്ഥി നൽകിയ പരാതിയിൽ തുടർന്ന് നന്ദകുമാർ കളരിക്കലിനെതിരെ 2023 ഓഗസ്റ്റ് ആദ്യം കേസെടുത്തത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. 2015-ൽ സർവകലാശാലയ്ക്ക് നൽകിയ പരാതിയിലായിരുന്നു നടപടി. ജാതി വിവേചനത്തിനെതിരെ നടത്തിയ നിരാഹാര സത്യാഗ്രഹം ഗവേഷണ മേഖലയിലെ ദളിത് വിവേചനത്തിനെതിരെ ചർച്ചകൾ ഉയരാൻ കാരണമായിരുന്നു.
എംജി സർവകലാശാലയിലെ ജാതി വിവേചനത്തെപ്പറ്റി ഗവേഷക വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ ഡോക്ടർ നന്ദകുമാർ കളരിക്കലിനെ Nano Science and Nano Technology കേന്ദ്രം ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരുന്നു. 2014 മാർച്ചിലാണ് നാനോ സയൻസ് ഗവേഷണ കേന്ദ്രത്തിൽ പരാതിക്കാരി ഗവേഷണത്തിന് ചേർന്നത്. ജാതി വിവേചനവും പഠനത്തിനുള്ള സൗകര്യങ്ങളുടെ നിഷേധവും ചൂണ്ടിക്കാണിച്ച് 2015-ലാണ് സർവകലാശാലയ്ക്ക് ആദ്യം പരാതി നൽകിയത്. ആന്ധ്ര സ്വദേശിയായ ഗവേഷക വിദ്യാർത്ഥി ശാരീരികമായി ആക്രമിക്കാൻ ശ്രമിച്ചതായും സർവകലാശാലയിലെ ഒരു ജീവനക്കാരൻ മോശമായി പെരുമാറിയതായും വിദ്യാർത്ഥിനി പരാതി നൽകിയിരുന്നു.